കെ ജെ ഷൈനെതിരായ അധിക്ഷേപ പരാമർശ കേസിൽ രണ്ടാം പ്രതി കെ എം ഷാജഹാന്റെ മെമ്മറി കാർഡ് പിടിച്ചെടുത്തു. സമൂഹമാധ്യമങ്ങളിൽ പങ്കുവച്ച വീഡിയോയിൽ പേര് പരാമർശിച്ചിട്ടില്ല എന്നാണ് ഷാജഹാന്റെ മൊഴി.
കേസിൽ ഒന്നാം പ്രതിയായ ഗോപാലകൃഷ്ണന്റെ ഹർജിയെ എതിർത്ത് ഇന്ന് കോടതിയിൽ അന്വേഷണ സംഘം റിപ്പോർട്ട് നൽകും. 24 ബ്രേക്കിംഗ് ആൻമരിയ സണ്ണിയാണ് വിശദാംശങ്ങളുമായി വീണ്ടും ചേരുന്നത്. Ann Maria, good morning again. ഈ കേസുമായി ബന്ധപ്പെട്ട് ഇന്നുള്ള തുടർ നടപടികൾ എന്തൊക്കെയാണ്?
ക്രിസ്റ്റീന, ഇന്നലെയാണ് രണ്ടാം പ്രതിയായിട്ടുള്ള കെ എം ഷാജഹാൻ അന്വേഷണ സംഘത്തിന് മുൻപിൽ ഹാജരാകുന്നത്. ഏകദേശം 6 മണിക്കൂറുകളും നീണ്ടു നിന്നിരുന്ന ചോദ്യം ചെയ്യലിന് ശേഷമാണ് ആ ഷാജഹാനെ വീണ്ടും വിളിപ്പിക്കുക എന്ന ഘട്ടത്തിലേക്ക് അന്വേഷണ സംഘം ഇപ്പോൾ കടന്നിരിക്കുന്നത്. ആ രീതിയിലേക്ക് കടക്കാനുള്ള സാഹചര്യം ഉണ്ടായിരിക്കും. ഇന്നലെ നൽകിയിരിക്കുന്ന മൊഴികളുടെ എല്ലാം പശ്ചാത്തലത്തിലും ഇന്നലെ ഒരു മെമ്മറി കാർഡ് ആദ്യം ഷാജഹാൻ ഹാജരാക്കിയിരുന്നു. പിന്നീട് ശാസ്ത്രീയമായിട്ടുള്ള പരിശോധനകൾക്കും അതോടൊപ്പം തന്നെ മൊഴിയിൽ നിന്ന് ലഭിച്ച വിവരങ്ങളുടെ എല്ലാം അടിസ്ഥാനത്തിലാണ് ഈ മെമ്മറി കാർഡ് അന്വേഷണ സംഘം പിടിച്ചെടുത്തിരിക്കുന്നത്. പിടിച്ചെടുത്തിരിക്കുന്ന മെമ്മറി കാർഡും ഫോൺ രേഖകളും അത് കോടതിക്ക് മുൻപിൽ സമർപ്പിക്കും. അതിനുശേഷം അത് ശാസ്ത്രീയ പരിശോധനയ്ക്ക് വിധേയമാക്കും. അതിൽ നിന്ന് ലഭിച്ചിരിക്കുന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിലായിരിക്കും ഇനി മുന്നോട്ടുള്ള അന്വേഷണം അത് ഏത് രീതിയിൽ പോകുമെന്നുള്ള കാര്യത്തിൽ അന്വേഷണ സംഘത്തിന് തീർച്ചയുണ്ടാവുക. കാരണം ഈ മെറ്റയിൽ നിന്നുള്ള വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് അന്വേഷണ സംഘം ഇപ്പോൾ നിലവിൽ മുന്നോട്ട് പോകുന്നതിന് വേണ്ടി തീരുമാനിച്ചിരുന്നത്. പക്ഷേ മെറ്റയിൽ നിന്നും കൂടുതൽ വിവരങ്ങൾ ലഭിക്കാത്തതിന്റെ സാഹചര്യത്തിൽ ഈ അന്വേഷണ സംഘത്തിന് ലഭിച്ചിരിക്കുന്ന ചില വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ആളുകൾക്ക് ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുന്നതും രേഖകളെല്ലാം ഉൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം അന്വേഷണ സംഘം, ഈ ഫോൺ രേഖകൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അന്വേഷണ സംഘം പിടിച്ചെടുക്കുകയും ചെയ്തിരിക്കുക. അതിലൊന്നാണ് ഇന്നലെ കെ എം ഷാജഹാൻ ഹാജരാക്കിയിരുന്ന മെമ്മറി കാർഡ്. ആ മെമ്മറി കാർഡാണ് ഈ കോടതിക്ക് മുൻപിലേക്ക് സമർപ്പിക്കും. പിന്നീട് കോടതിയുടെ അനുമതിയോട് കൂടിയായിരിക്കും അത് കൂടുതൽ പരിശോധനകൾക്ക് വേണ്ടിയിട്ട്, ശാസ്ത്രീയ പരിശോധനകൾക്ക് വേണ്ടിയിട്ട് വിധേയമാക്കുക. അതിനുശേഷം കെ എം ഷാജഹാനെ വീണ്ടും വിളിപ്പിക്കും. ഈ വീണ്ടും വിളിപ്പിച്ച് അത് അറസ്റ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് കടക്കാൻ വേണ്ടിയിട്ടാണ് അന്വേഷണ സംഘത്തിന്റെ തീരുമാനം. താൻ ഒന്നും ചെയ്തിട്ടില്ല എന്നുള്ള മൊഴിയിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ് കെ എം ഷാജഹാൻ. പക്ഷേ കൃത്യമായിട്ടുള്ള തെളിവുകൾ, അത് ഐഫോണിൽ നിന്ന് ലഭിച്ച കൃത്യമായിട്ടുള്ള തെളിവുകളുടെ എല്ലാം അടിസ്ഥാനത്തിലായിരുന്നു ഇന്നലെ 6 മണിക്കൂർ നീണ്ടുനിന്ന ആ ചോദ്യം ചെയ്യൽ നടന്നിരുന്നത്. ഇനി മറ്റൊരു കാര്യം, അത് മൂന്നാം പ്രതിയായിട്ടുള്ള യാസർ എടപ്പാളിനെ വീണ്ടും ചോദ്യം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നോട്ടീസ് നൽകും. ഇനി വീണ്ടും ചോദ്യം ചെയ്യുന്ന നോട്ടീസ് നൽകിയതിനു ശേഷവും ഈ യാസർ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള അന്വേഷണവുമായി സഹകരിക്കുന്ന രീതിയിൽ മുന്നോട്ട് പോകുന്നില്ല എങ്കിൽ അത് ലുക്കൌട്ട് നോട്ടീസ് പുറത്തിറക്കുക എന്ന സാഹചര്യത്തിലേക്ക് തന്നെ കടക്കാൻ വേണ്ടിയിട്ടാണ് അന്വേഷണ സംഘത്തിന്റെ തീരുമാനം. മറ്റൊരു കാര്യം, ഒന്നാം പ്രതിയായിട്ടുള്ള ഗോപാലകൃഷ്ണൻ കോടതിയിൽ കഴിഞ്ഞ ദിവസം മുൻകൂർ ജാമ്യാപേക്ഷ നൽകിയിരുന്നു. അതിനുശേഷം മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കുന്ന സമയത്ത് ഇന്നലെയാണ് കോടതി റിപ്പോർട്ട് സമർപ്പിക്കാൻ വേണ്ടിയിട്ട് അന്വേഷണ സംഘത്തോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്.
ശരി.
അതിന്മേൽ ഈ ജാമ്യാപേക്ഷ എതിർത്തുകൊണ്ട് അന്വേഷണ സംഘം ഇന്ന് കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിക്കും. ഒന്നാം പ്രതിയാണ്, അന്വേഷണ അത് ബാധിക്കും എന്ന് കാണിച്ചുകൊണ്ടുമായിരിക്കും ഈ അന്വേഷണ സംഘം റിപ്പോർട്ട് സമർപ്പിക്കുന്നത്. ക്രിസ്റ്റീന.
ശരി, കൊച്ചിയിൽ നിന്ന് ആൻമരിയ സണ്ണിയാണ് വിശദാംശങ്ങളുമായി ചേർന്നത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.